Hi hello guys, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആക്ച്വലി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ചായി, കുറച്ച് തിരക്കായി പോയി ഗൈസ്. ഇനി വരും ദിവസങ്ങളിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ഒരു കരിക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കരിക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത് മാത്രമല്ല, അത് പറിക്കുന്ന തൊട്ടുള്ള സ്റ്റെപ്സൊക്കെ നമ്മൾ കാണിക്കുവാണ്. ഇത് നമ്മുടെ തോട്ടത്തിൽ തന്നെയുള്ള കരിക്കാണ്. ഈ കരിക്കിനെ പറയുന്നത് ഗൗളിഗാത്രം കരിക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് കേട്ടോ. പല സ്ഥലത്ത് പല പേരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് നമ്മുടെ കരിക്ക്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആക്ച്വലി കട്ട് ചെയ്യുന്ന രീതികളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഇത് പറയുന്നത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കരിക്കിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ചെറുതായൊരു ഹോൾ ഇട്ട് കൊടുക്കും. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കരിക്കിനുള്ളിലുള്ള കരിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സെൻറ്ററിൽ ഹോൾ ഇടുന്നത് കണ്ടോ. എന്നിട്ടാണ് നമ്മളിതിൽ വെള്ളം കുടിക്കുന്നത്, കരിക്കിൻ്റെ വെള്ളം കുടിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ ഈ കരിക്ക് നോക്കിയേ, നല്ല സോഫ്റ്റാണ് ഈ കരിക്ക്, നല്ല ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയുമാണ്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിക്ക്. ബട്ട് ആരെങ്കിലും ഇതൊന്ന് കട്ട് ചെയ്ത് തരണം, ഭയങ്കര പാടാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും കട്ട് ചെയ്ത് തന്നാൽ കഴിക്കുന്നത്? ഓക്കെ ഗൈസ്, അപ്പോൾ ഏതാണ്ട് നമുക്കൊരു അരക്കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇനി നമ്മൾ കുടിക്കണം. കുടിച്ച് കഴിഞ്ഞതിന് ശേഷമേ നമ്മളിനി അടുത്ത സ്റ്റെപ്സിലേക്ക് പോകത്തുള്ളൂ. എന്താണ് നമ്മുടെ ഈ കരിക്കിനെ ഹാഫായിട്ട് കട്ട് ചെയ്യണം. ഹാഫായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യണം, കരിക്കെടുത്തിട്ട് കരിക്ക് ഷേക്ക് ഉണ്ടാക്കാനുള്ളത്. ഓക്കെ, അടുത്ത നമ്മുടെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ഇതുപോലെ രണ്ടായിട്ട് ഈ കരിക്കിനെ ഒന്ന് മുറിച്ചെടുക്കാം. ആക്ച്വലി കരിക്കിൻ്റെ ഇതിൻ്റെ ഉള്ളിലെന്ന് പറയുന്നത് സെൻട്രൽ പോർഷനിൽ നല്ല സോഫ്റ്റ് കരിക്കും എൻഡ് പോർഷനിലായിട്ട് ചെറിയൊരു കട്ടിയായിട്ടുള്ള തിക്നെസ് പോലത്തുള്ള കരിക്കും ആയിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോക്കിയേ ഗൈസ്, നമ്മുടെ ഈ കരിക്കിൻ്റെ കൺസിസ്റ്റൻസി ആക്ച്വലി നല്ല ടേസ്റ്റാണ്. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ കരിക്ക് ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇതിൻ്റെ പിന്നെന്താണ് നമ്മുടെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ കരിക്കിനെ എടുക്കുന്നത്. കരിക്കിനെ എടുത്ത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കരിക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ജാറിലേക്ക് നമുക്ക് ഈ കരിക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് കരിക്കിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പാല് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ കട്ടപ്പാലുണ്ടെങ്കിൽ ആ കട്ടപ്പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആക്ച്വലി ഷേക്ക് എന്ന് പറയുമ്പോൾ കട്ടപ്പാലാണ് ആഡ് ചെയ്യാനുള്ളത്. നമ്മളിവിടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് പാലിനെ അധികം കട്ടിയാക്കിയില്ല, ചെറിയൊരു തണുപ്പോടെ കൂടിയാണ് പാലൊഴിച്ചത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീമോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പിന്നെ ഇതൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കരിക്ക് ഷേക്കാണ് നമ്മൾ കുടിക്കുന്നത്. കരിക്കും പഞ്ചസാരയും എന്താണ് പാലും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കരിക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.